നമസ്കാരം, ന്യൂസ് സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിലെ ഭൂരിപക്ഷം ജനങ്ങളുടെയും തലയ്ക്ക് മുകളിൽ ഡെമോക്ലീസിന്റെ വാള് പോലെ തൂങ്ങി ആടിക്കൊണ്ടിരുന്ന WAQF ബോർഡിന്റെ അധികാരങ്ങളെ വെട്ടിച്ചുരുക്കുന്ന അതിനിർണായകമായ WAQF നിയമ ഭേദഗതി ബില്ല് ഈ മാസ ആരംഭത്തിൽ കൂടുന്ന രണ്ടാം ഘട്ട ബജറ്റ് സമ്മേളനത്തിൽ വെച്ച് പാസാക്കാൻ ഇന്ത്യൻ പാർലമെന്റ് തയ്യാറായിരിക്കുകയാണ്. ആരെയെങ്കിലും നോക്കി മീശ പിരിച്ചാൽ അന്ന് അവരുടെ വീട്ടിൽ കയറി മോഷ്ടിക്കുന്ന കഥയിലെ കള്ളനെ പോലെ ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങൾക്കും പൈതൃക സ്വത്തായി കിട്ടിയതോ അവരധ്വാനിച്ചു വാങ്ങിയതോ ആയ ഭൂമിയിൽ അറിയാതെയെങ്കിലും ഒന്ന് കണ്ണ് ഉടക്കിപ്പോയാൽ ആ ഭൂമിയിൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് നോട്ടീസ് കൊടുക്കുകയും അവകാശവാദത്തിന് യാതൊരുവിധ അടിസ്ഥാനവും ഇല്ല എങ്കിലും നിയമത്തെയും നീതിപീഠത്തെയും ഒക്കെ നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ട് അത് സ്വന്തമാക്കുന്ന അങ്ങേയറ്റം അനീതി നിർഭരമായ ഹൈജാക്കിംഗ് നടപടിയായിരുന്നു കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. സ്ഥലമുടമയുടെ കയ്യിൽ ഭൂമി തൻ്റേതാണെന്ന് തെളിയിക്കുന്ന അസൽ ആധാരമുണ്ടെങ്കിലും കോടതിയും നിയമവും നിസ്സഹായരായി നോക്കി നിൽക്കെ അതിൻ്റെ മുന്നിലൂടെ വഖഫിന്റെ സ്വന്തം ട്രിബ്യൂണലിൽ പോയി കാര്യങ്ങൾ തീർപ്പ് ഉണ്ടാക്കണം എന്നായിരുന്നു നീതിയും ന്യായവും തൊട്ടു തീണ്ടാത്ത ഈ നിയമത്തിൽ ആലേഖനം ചെയ്തിരുന്നത്. രാജ്യത്തെ പൗരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി നിലകൊള്ളുന്ന നിയമത്തിൽ എങ്ങനെ ഇപ്രകാരം ഒരു കരിനിയമം വന്നുപെട്ടു എന്ന് അന്വേഷിച്ച് പുറകോട്ട് നടക്കുമ്പോഴാണ് ഏത് വിധേനയും അധികാരത്തിന്റെ കനകസിംഹാസനത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ ഇവിടുത്തെ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷത്തെയും ഒറ്റിക്കൊടുത്തുകൊണ്ട് കാട്ടിക്കൂട്ടിയ ഹീനമായ പ്രീണന രാഷ്ട്രീയത്തിന്റെ ആന്തരിക യാഥാർത്ഥ്യങ്ങൾ കാപട്യത്തിന്റെ കറുത്ത മറ പൊട്ടിച്ച് പുറത്തു വരുന്നത്. എന്നാൽ അപ്പോഴേക്കും ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലും അടക്കം ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും പാവപ്പെട്ടവൻ്റേതടക്കം നിരവധി വസ്തുവകകൾ WAQF ഭീകരത വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ ആ ഭീകരത വായും പുലർത്തിക്കൊണ്ട് കേരള സംസ്ഥാനത്തെ എറണാകുളം ജില്ലയിലെ MUNAMBAM cherai മേഖലയിൽ താമസിക്കുന്ന 600-ലധികം കുടുംബങ്ങളുടെ മണ്ണിലേക്ക് കണ്ണ് വായിച്ചുകൊണ്ട് അവകാശവാദവുമായി ഇറങ്ങുകയുണ്ടായി. അതോടെ വഖഫിന്റെ ചതിപ്രയോഗങ്ങൾ തിരുത്തി കുറിക്കപ്പെടുന്ന സാഹചര്യമാണ് സംജാതമായത്. അതിപ്പോൾ ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ കോടതിക്ക് മുകളിലേക്ക് പൊന്തിപ്പറന്നു നിന്ന WAQF ഭീകരതയുടെ ചിറക് അരിഞ്ഞ് തള്ളുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. WAQF എന്ന പേര് തന്നെ എടുത്ത് കളഞ്ഞിട്ട് Unified Waqf Management Empowerment Efficiency and Development Act അഥവാ ഉമീദ് എന്നാക്കി മാറ്റുകയും 5 വർഷം പ്രകടമായി ഇസ്ലാം മതം ആചരിച്ചാലേ വഖഫിന്റെ സ്വത്ത് നൽകാനാകൂ എന്നും നിയമപരമായി അവകാശമുള്ളയാൾക്ക് മാത്രമേ വഖഫിന് സ്വത്ത് കൈമാറാൻ ആകൂ എന്നും അങ്ങനെ കൈമാറിയാൽ തന്നെ WAQF സ്വത്താണോ സർക്കാർ സ്വത്താണോ എന്ന് തീരുമാനിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥൻ വേണമെന്നും WAQF പട്ടിക വിജ്ഞാപനം ചെയ്താൽ 90 ദിവസത്തിനകം WAQF പോർട്ടലിലും ഡാറ്റാബേസിലും അപ്ലോഡ് ചെയ്യണം എന്നുമുള്ള കാര്യക്ഷമമായ നിർദ്ദേശങ്ങളാണ് പുതിയതായി WAQF ഭേദഗതി ബില്ലിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. കൂടാതെ തർക്കമുള്ള കേസുകളിൽ WAQF സ്വത്തുക്കൾ വിജ്ഞാപനം ചെയ്ത് 2 വർഷം കഴിഞ്ഞാലും കൃത്യമായ തെളിവ് ഉണ്ടെങ്കിൽ നിലവിലുള്ള WAQF രജിസ്ട്രേഷൻ സംബന്ധിച്ച് ട്രിബ്യൂണലിന്റെ ഏത് വിധിക്കെതിരെയും ഹൈക്കോടതിയെ സമീപിക്കാം എന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ്. മുനമ്പത്തേത് അടക്കം ഇന്ത്യയിലെ ജനങ്ങൾ കാത്തിരുന്നതും ഇതേ ഭേദഗതിയാണ്. ഇതിനൊക്കെ ആവേശം പകർന്നത് ഒരുപക്ഷെ മുനമ്പത്തെ ജനങ്ങളുടെ വീറുള്ള സമരം തന്നെയായിരുന്നു. WAQF ഭീകരതയുടെ ദംശനമേറ്റ് കിടപ്പാടം നഷ്ടപ്പെട്ട് നെഞ്ചത്തടിച്ച് കരഞ്ഞ തമിഴ്നാട്ടിലെയും UP-യിലെയും ജനങ്ങളെ പോലെ WAQF ചതിയിൽ മനം നൊന്ത് വിങ്ങിപ്പൊട്ടി മാറി നിൽക്കാതെ പൈതൃക മൂല്യങ്ങളെ സംരക്ഷിക്കാൻ വീറോടെ മുനമ്പത്തെ ജനങ്ങൾ കളത്തിൽ ഇറങ്ങുകയായിരുന്നു. അതിജീവന സമരം ശക്തമായതോടെ WAQF ഭീകരതയെ ഉടയ്ക്കാനുള്ള നീക്കങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ശക്തി കൂട്ടുകയായിരുന്നു. അതിനുള്ള നടപടികളും ആരംഭിച്ചു. അതിന്റെ ആദ്യ പടി എന്നവണ്ണം ജഗദംബിക പാലിന്റെ അധ്യക്ഷതയിൽ സംയുക്ത പാർലമെന്ററി സമിതി എന്ന JPCയെ കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ പഠിക്കാൻ ഏൽപ്പിച്ചു. കാര്യങ്ങൾ വിശദമായി പഠിച്ച JPC പ്രതിപക്ഷം കൊണ്ടുവന്ന 44 ഭേദഗതികളും തള്ളുകയും BJP കൊണ്ടുവന്ന 14 ഭേദഗതികൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് രാജ്യസഭയിൽ സമർപ്പിക്കുകയും അംഗീകാരം നേടിയെടുക്കുകയും ചെയ്തു. അന്ന് കേരളത്തിൽ നിന്ന്, പ്രത്യേകിച്ച് എറണാകുളത്ത് നിന്ന് രാജ്യസഭയിലേക്ക് പോയ MP-മാർ അടക്കമുള്ളവർ വഖഫിന് വേണ്ടി വർദ്ധിത ക്ഷോഭത്തോടെ പ്രതിഷേധവുമായി ഇറങ്ങിയെങ്കിലും ഒന്നും കേരളം ചെവിക്കൊണ്ടില്ല. ഈ മാസത്തെ ആദ്യ ആഴ്ചകളിൽ തന്നെ രണ്ടാം ഘട്ട ബജറ്റ് സമ്മേളനത്തിൽ ബില്ല് പാർലമെന്റിന് മുന്നിലെത്തുകയും ബദ്ധപ്പാടുകളില്ലാതെ അത് പാസ്സാക്കുകയും ചെയ്യും. WAQF ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയതും നിയമത്തിന്റെ പേര് മാറ്റുന്നതും WAQF കൗൺസിലിന് ഭൂമിയിൽ അവകാശം പറയാൻ ആവില്ല എന്നതും അടക്കം അതിശക്തമായ നിയമങ്ങളാണ് കേന്ദ്ര സർക്കാർ ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1902 തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവ് അബ്ദുൾ സത്താർ മൂസ സേട്ടു എന്നയാൾക്ക് 404 ഏക്കർ സ്ഥലം കാർഷിക ആവശ്യത്തിനായി പാട്ടത്തിന് നൽകുകയും അദ്ദേഹത്തിന്റെ പിന്തുടർച്ച അവകാശിയായ സിദ്ദിഖ് സേട്ട് 1950 ഈ ഭൂമി ക്രയവിക്രയ അവകാശത്തോടെ ഫാറൂഖ് കോളേജിന് ദാനമായി നൽകുകയും ചെയ്തു എന്നതാണ് ഈ ഭൂമിയുടെ ചരിത്രം. എന്നാൽ തുടർച്ചയായ കടലാക്രമണം മൂലം ഈ കാലഘട്ടം എത്തിയപ്പോഴേക്കും 404 ഏക്കർ എന്നത് 114 ഏക്കർ ഭൂമിയായി ചുരുങ്ങുകയും ബാക്കി സ്ഥലം കടലിൽ ലയിക്കുകയുമാണുണ്ടായത്. അതിനുശേഷം തദ്ദേശീയരായ മത്സ്യത്തൊഴിലാളികളുമായി ഭൂമിയുടെ ഉടമസ്ഥ അവകാശം സംബന്ധിച്ച് കേസുണ്ടാവുകയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഫറൂഖ് കോളേജിന് അനുകൂലമായി വിധി പറയുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് ഫറൂഖ് കോളേജ് സ്ഥലം താമസക്കാർക്ക് തന്നെ വിൽക്കാൻ സന്നദ്ധത കാണിക്കുകയും ചെയ്തത്.
1989 മുതൽ ഇവിടുത്തെ താമസക്കാർ ഫറൂഖ് കോളേജിൽ നിന്നും ഭൂമി വില കൊടുത്ത് വാങ്ങുകയും അതിന്മേൽ നിയമപ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കി കരം കെട്ടി ജീവിക്കുകയും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആ സ്ഥലം മനോഹരമാക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഭൂമിയുടെ വിപണി മൂല്യം കണ്ട് WAQF BOARD നിയമത്തിന്റെ ദംഷ്ട്രകൾ കാട്ടി അവിടുത്തെ 610 കുടുംബങ്ങളെ വഴിയാധാരമാക്കി അവരുടെ പുഴയിടം കയ്യേറാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. പുറത്തുനിന്ന് ഒരു മനുഷ്യരും ആ വഴിക്ക് തിരിഞ്ഞു നോക്കാത്ത ആ കാലത്ത് തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടെ munambam വിഷയം കൃത്യമായ ഇടപെടലുകളോടെ കേരളത്തിന്റെ മനസാക്ഷിയുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത് മാധ്യമരംഗത്ത് shekinah news ആയിരുന്നു.
മുനമ്പത്തോട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലുള്ള ഞങ്ങളുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനായിട്ടും നീതിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടത്തിൽ കൂടെ നിൽക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് വന്നിരിക്കുന്നത്.
ഈ മുനമ്പത്തെ ഈ പ്രശ്നം കഴിഞ്ഞ നിയമസഭയിൽ ഇത് വന്നപ്പോൾ ഇതിനൊരു ഭേദഗതി വേണമെന്നുള്ള കേന്ദ്ര സർക്കാർ പറഞ്ഞപ്പോൾ ഇതിന് എതിരെ ആണിവിടെ MLA-മാർ വോട്ട് ചെയ്തത്. അത് ഒരൊറ്റ MLA പോലും ഈ ന്യായമായ കാര്യത്തിന് വേണ്ടി വാദിക്കുവാനായിട്ട് നിയമസഭയിലില്ലാതെ പോയത് കേരളത്തിൻ്റെ കഷ്ടം.
600ഓളം കുടുംബങ്ങൾ കുടിയിറക്ക് ഭീഷണിയിലാണ് ഇന്ന്. നാളെ ഇറക്കിവിട്ടാൽ എവിടേക്ക് പോകും, എന്ത് ചെയ്യും എന്ന ആശങ്കയിലാണ് ഇവിടെയുള്ള ആളുകൾ. പ്രതിഭേട്ട, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ?
നമുക്കിവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങൾ 2 കൊല്ലം ഈ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പാർട്ടിക്കാരും നമ്മുടെ ഈ കാര്യങ്ങൾ തീർത്തു തരാൻ മുന്നോട്ട് വന്നില്ല. നമ്മ ഒരു പാർട്ടിനെ കുറ്റം പറഞ്ഞില്ല. ആരും ഇത് ഞങ്ങളുടെ ഈ പ്രശ്നം തീർത്തു തരും. ഏത് പാർട്ടിയായാലും ഞങ്ങൾക്ക് ഈ പ്രശ്നം തീർത്തു തന്നാൽ ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രമേ പറയണുള്ളൂ.
മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം വ്യക്തമാക്കിക്കൊണ്ട് ഭരണകൂടവും പ്രതിപക്ഷവും സമരത്തെ പിന്തുണയ്ക്കില്ല എന്ന് ഉറപ്പാക്കിയ മുനമ്പങ്കാർ കത്തോലിക്ക സഭ കോട്ടപ്പുറം രൂപതയുടെ നേതൃത്വത്തിൽ വേളാങ്കണ്ണി കടപ്പുറത്ത് തലമുറകളുടെ സങ്കേത ഗോപുരമായി നിലകൊള്ളുന്ന സെയിന്റ് മേരീസ് പള്ളിയുടെ മുന്നിൽ സമരപ്പന്തൽ കെട്ടിക്കൊണ്ട് ഇന്ത്യയുടെ സമരചരിത്രത്തിൽ ഇടം നേടാനുള്ള ഐതിഹാസികമായ റിലേ നിരാഹാര സമരം ആരംഭിക്കുകയായിരുന്നു. പണവും പാരിതോഷികങ്ങളും ഭീഷണികളും ഒന്നും കൂസാതെ നിശ്ചയദാർഢ്യത്തോടെ മുന്നേറിയ ആ സമരമാണ് ഇപ്പോൾ വിജയതീരത്തിന്റെ തീരത്തേക്ക് അടുക്കുന്നത്. 150 ദിവസങ്ങളിലേക്ക് എത്തുന്ന munambam സമരത്തിന്റെ തുടക്കം മുതൽ കേരളത്തിലെ സർക്കാരും പ്രതിപക്ഷവും അതിനെതിരെ നടത്തിയത് ചതിയും വഞ്ചനയും ഹീനമായ അവഗണനയും പിന്നെ സമരപ്പന്തലിൽ വന്നുള്ള കപട നാടകങ്ങളും ആയിരുന്നു. നിയമസഭയിലെ ഇടതരും വലതരും ക്രൈസ്തവരെ ഉദ്ധരിക്കാൻ നടത്തുന്ന പാർട്ടികളും അടങ്ങുന്ന 140 MLA-മാരും ഐക്യകണ്ഠേന ചേർന്നാണ് WAQF ഭേദഗതി ബില്ലിനെതിരെ പ്രമേയം പാസാക്കിയത് നിയമസഭയിൽ.
ക്രൈസ്തവ നാമധാരികളായ MLA-മാർക്ക് പോലും തങ്ങളുടെ സഹോദരങ്ങളെ പെരുവഴിയിലേക്ക് ഇറക്കുന്ന നിയമത്തെ അനുകൂലിക്കാതെ വോട്ടെടുപ്പിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കാൻ തോന്നിയില്ല എന്നതാണ് കേരളത്തിന്റെ കാലിക സ്ഥിതിഗതികളെ വെളിപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്നിട്ട് സമരം ശക്തമായപ്പോൾ അവർ മുനമ്പത്തേക്ക് പാഞ്ഞു വന്ന് Munambam വഖഫിൻ്റേതല്ല എന്നും പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കാമെന്നുമൊക്കെ ആവർത്തിച്ച് പറഞ്ഞ് പ്രഹസനങ്ങളും തുടങ്ങുകയുണ്ടായി. എന്നാൽ സമരം ശക്തമാവുകയും രാജ്യത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം ആളുകൾ സമരത്തിന് പിന്തുണയുമായി എത്തിയതോടെ മൂട്ടിൽ തീപിടിച്ച് കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവിടേക്ക് ഓടി വന്ന് നടത്തിയത് നല്ല ഒന്നാം തരം പൊറോട്ട് നാടകങ്ങളായിരുന്നു. WAQF നിയമ ഭേദഗതിയല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ ആർക്കും കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് നീക്കിയ സമരസമിതിക്ക് മുന്നിൽ സ്വയം ഇളിഭ്യരാകാൻ വിധിക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ 10 മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കാമെന്നും Munambam WAQF ഭൂമി അല്ലെന്നുമൊക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ട് നടത്തിയത് വലിയ കോമഡി തന്നെയായിരുന്നു. 3 കാരണങ്ങൾ ഉയർത്തി കുറിക്കുകൊള്ളുന്ന ഉദാഹരണങ്ങൾ സഹിതം മുനമ്പത്തേത് WAQF ഭൂമി അല്ല എന്ന് ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു. എന്നിട്ട് ശബരിമലയിൽ ദർശനത്തിന് എത്തിയപ്പോൾ സതീശനുണ്ടായ വെളിപാട് കേട്ട് കേരളം അമ്പരന്ന് പോയി എന്നതാണ് യാഥാർത്ഥ്യം. Munambam WAQF ഭൂമി അല്ല എന്ന് പറഞ്ഞ് ക്രൈസ്തവ സ്നേഹം കൊണ്ട് പെരുന്നാൾ ഒരുക്കി വരാപ്പുഴയിൽ വന്ന് ചർച്ച നടത്തിയവരുമുണ്ട്. തീവ്ര മുസ്ലിം സംഘടനകളുടെ വിരട്ടൽ കേട്ട് അവർ പിന്നീട് മലക്കം മറിയുകയാണുണ്ടായത്. WAQF ഭേദഗതി ബില്ല് പാസ്സാക്കുന്നതിന് മുൻപ് ആരെയെങ്കിലും മുനമ്പത്ത് നിന്ന് കുടിയിറക്കിയാൽ താൻ അപ്പോൾ തന്നെ MP സ്ഥാനം രാജിവെക്കാമെന്ന ദൃഢപ്രതിജ്ഞയുമായി എത്തിയ MP-യുടെ കോലം കത്തിച്ചാണ് സമരസമിതി നാടകത്തിന് മറുപടി കൊടുക്കുകയുണ്ടായത്. സമരത്തിന്റെ 100-ാം ദിവസം സമരപ്പന്തലിൽ എത്തിയ ഫ്രാൻസിസ് ജോർജ് ബില്ല് ലോകസഭയിൽ എത്തുമ്പോൾ അതിലെ പ്രധാന വ്യവസ്ഥകളെ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞ് സമരക്കാരുടെ എല്ലാം കയ്യടി മേടിച്ചുവെങ്കിലും താടിയുള്ള നേതാക്കന്മാർ വിരട്ടിയപ്പോൾ ഫ്രാൻസിസ് ജോർജ് മലക്കം മറിയുകയാണുണ്ടായത്. മാസങ്ങൾക്ക് മുൻപ് സമരക്കാരുമായി ഓട്ടപ്രദക്ഷിണ ചർച്ചയ്ക്ക് ഓൺലൈനിൽ മുഖ്യമന്ത്രി വന്ന് സമരം മതിയാക്കാൻ ഉത്തരവിട്ട് നോക്കിയിരുന്നു. എന്നിട്ടും സമരക്കാർ വഴങ്ങിയില്ല. പോലീസിനെ ഇറക്കി ബലം പ്രയോഗിച്ചു നോക്കി. പോലീസിനെ പള്ളി കോമ്പൗണ്ടിൽ നിന്നും പുറത്തിറക്കി സമരക്കാർ തിരിച്ചടിച്ചു. ഉടനെ തന്നെ ഇപ്പ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ സർക്കാർ രാമചന്ദ്രൻ കമ്മീഷനെ കളത്തിലിറക്കി. എന്നാൽ WAQF സംരക്ഷണ സമിതി കമ്മീഷനെതിരെ കേസിന് പോയപ്പോൾ കേസെടുത്ത ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് കമ്മീഷന്റെ ആധികാരികതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആകെ പരുങ്ങിയ സർക്കാർ പ്രതിവചിച്ചത് പ്രശ്നം പരിഹരിക്കാനല്ല, Munambam വിഷയം പഠിക്കാനാണ് കമ്മീഷനെ വെച്ചത് എന്നായിരുന്നു. സർക്കാരിന്റെ ഉരുണ്ടുകളി കണ്ട് ഈ ചെയ്തത് വെറും പ്രഹസനമായി പോയില്ലേ എന്ന് കോടതി ചോദിച്ചപ്പോൾ സർക്കാർ ആകെ ചൂളുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ആ നാടകവും പൊളിഞ്ഞ് അടുങ്ങി. മുനമ്പംകാരോട് സർക്കാരും ഇപ്പോഴത്തെ പ്രതിപക്ഷവും കാട്ടിയത് കൊടും ചതികൾ തന്നെയായിരുന്നു. ഏതായാലും പാർലമെന്റിൽ ബില്ല് പാസ്സാകുന്നതോടെ മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവുകയാണ്.
Munambam പ്രശ്നം ആധികാരികമായി പഠിച്ച് കേരളത്തോട് പലപ്പോഴും തുറന്നു പറഞ്ഞ retired under secretary Stalin Devan ഇതേക്കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.
ഇനി നമുക്ക് മുനമ്പത്തേക്ക് വരാം. അപ്പൊ ഇതിൽ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. ഒന്ന്, he has to be a Muslim.
അതെ
രണ്ട്, മുസ്ലിം മതം അനുശാസിക്കുന്ന രീതിക്കുള്ള പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കണം മാറ്റിവെച്ചത്.
അതെ അതെ
മൂന്ന്, ഇത് ട്രസ്റ്റിനോ സൊസൈറ്റിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റാറ്റ്യൂട്ട് പ്രകാരം നിലവിൽ വന്ന ഒരു പ്രസ്ഥാനത്തിനാണ് കൊടുത്തതെങ്കിലും ഈ മൂന്ന് കാര്യമാണ് വേണ്ടത്.
ഉം. അതെ.
Now let us go to 1950 November 1st.
ഉം.
Siddique Sait എന്ന മുസ്ലിം മതം അനുശാസിക്കുന്ന രീതിക്കുള്ള ധർമ്മപരമായ കാര്യങ്ങൾക്ക് എന്നാണ് ഇപ്പോൾ WAQF സംരക്ഷണ സമിതിയും WAQF ബോർഡും ഒക്കെ പറയുന്നത്.
പറയുന്നത്.
ഫറൂഖ് കോളേജിനാണല്ലോ കൊടുത്തത്, ഒരു സംശയമില്ലല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ ഫറൂഖ് കോളേജിൻ്റെ പ്രമാണത്തിൻ്റെ മൂന്നാമത്തെ ലൈൻ പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ് വക 1860 എന്ന് ഒരുപക്ഷെ ഞാനേ വായിച്ചു കാണും. പണ്ടത്തെ ഈ ലിപിയാണ്, രണ്ടും മൂന്നും നമുക്കാർക്കും വായിക്കാൻ പറ്റത്തില്ല.
ഉം, ഉം. അതെ അതെ.
അതൊക്കെ നമ്മൾ വേണമെന്നും പറഞ്ഞ് അതിൻ്റെ പരിഹാരം കാണുമ്പോൾ ഞാൻ വായിച്ചു. 1860 21-ാം നമ്പർ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് മദ്രാസ് സ്റ്റേറ്റിൽ മലബാർ ജില്ലയിൽ ഏറനാട് താലൂക്കിൽ ഫറൂഖ് ദേശത്ത്, പിന്നെ ഒരു കുഞ്ഞു സ്ഥലം കൂടെ ഉണ്ട് ഫറൂഖിൻ്റെ കീഴിൽ, അവിടെ ഓഫീസ് സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരുന്നതാകുന്നു. What does it mean? Farook College is a society. അപ്പോൾ സിദ്ദിഖ് സേട്ടു കൊടുത്തത് സൊസൈറ്റിക്കായിരുന്നു.
ഒരു സൊസൈറ്റിക്കാണ്,
അപ്പോൾ ഇതിലെന്താ പറയുന്നത്? അതുമല്ല, അന്ന് 1860-ലെ ആ സ്റ്റാറ്റ്യൂട്ട് ആണെങ്കിൽ ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുകയാണ്. It is in vogue. അപ്പോൾ ഇനി മുനമ്പത്തെ അല്ലെങ്കിൽ munambam വിടുക, ഫറൂഖ് കോളേജിനെ കയറി പിടിക്കാൻ WAQF ബോർഡിന് സാധ്യമല്ല.
പറ്റില്ല.
അപ്പോൾ 1950 നവംബർ മാസം 1-ാം തീയതി തന്നെ സിദ്ദിഖ് സേട്ട് കൊടുത്ത വസ്തു ഫറൂഖ് കോളേജിൻ്റെ പരിപൂർണ്ണ ഉടമസ്ഥതയിലുള്ള വസ്തുവായിട്ട് മാറി. ഒരു സൊസൈറ്റിക്ക് വേണമെങ്കിൽ വസ്തു വിൽക്കാം, വാങ്ങാം, ലോൺ എടുക്കാം, കടം തീർക്കാം, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. WAQF ബോർഡിന് ഒന്നും പറയാൻ സാധിക്കില്ല. ഇനി സാറ് പറ, രക്ഷപ്പെട്ടോ ഇല്ല? ഞാൻ ഇത്രയും പറഞ്ഞ സത്യമാണെങ്കിൽ
അല്ല, ഈ ഇതിൽ ഇപ്പോൾ JPCയുടെ റെക്കമെൻഡേഷൻ അതാണല്ലോ.
അതാണ്.
അത് വെച്ച് നോക്കുമ്പോൾ മാത്രമല്ല, സാറ് നേരത്തെ പറഞ്ഞല്ലോ, പഴയ രേഖയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ഇതൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി പോലെയാണ് എന്നുള്ളത്.
ആ അത് തന്നെ.
അപ്പോൾ സ്വാഭാവികമായിട്ട്
അപ്പോ ഇതേ ഈ ഇപ്പോഴത്തെ JPCയുടെ ഫൈനൽ റിപ്പോർട്ട് അതുപോലെ പാസ്സാക്കപ്പെടുകയാണെങ്കിൽ Munambam രക്ഷപ്പെടും.
ആ ആനുകൂല്യം ലഭിക്കുമല്ലോ.
പക്ഷേ ഇതാണ് നമ്മളെ ചർച്ചയുടെ ടൈമിങ്ങിൻ്റെ ഇത്.
വേറെ എന്താ, വേറെ എന്തെങ്കിലും തടസ്സമുണ്ടോ?
അവരുടെ MP-യും അദ്ദേഹത്തിൻ്റെ ബാക്കി കൂട്ടുകാരും എല്ലാം ഇതിനെ എതിർക്കാൻ പോവുകയാണ് പാർലമെന്റിൽ.
What is Hibi Eden going to do?
അതെ അതെ അതെ, ശരിയാ ശരിയാ.
Is going to oppose this bill, അല്ലേ? അപ്പോൾ ഒരുപക്ഷെ ഈ പാർലമെന്റിലെ നടപടിയെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ചർച്ച നടത്തിയിരുന്നുവെങ്കിൽ ഹൈബിക്ക് രക്ഷപ്പെടാനായിരുന്നു. എന്താണ്, ആൾക്കാർ അറിയുന്നില്ലല്ലോ.
അതെ, ഞാൻ അറിഞ്ഞില്ല. അതെ, അല്ല അല്ല, ഹൈബി ഈഡൻ ഇത്രയും ഡീപ്പായിട്ട് പോയി കാണില്ലല്ലോ.
അതുകൊണ്ട് we are putting the ball in his court. ആരും പോയി കാണില്ല സാർ. ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയണില്ല.
ആ
എനിക്കിപ്പോൾ ടൈം ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്ന ഒരു വിഷയമാണ് ഈ മുനമ്പത്തെ ഈ WAQF ISSUE.
ആ
അതുകൊണ്ട് ഞാൻ എല്ലാം മാക്സിമം പഠിക്കാൻ പറ്റുന്ന പഠിച്ചു, പറ്റുന്നിടത്തോളം ആൾക്കാരെയൊക്കെ ഇതിനെപ്പറ്റി ബോധവാന്മാരാക്കി. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരുപക്ഷെ ഈ ഡീപ്പിൽ പോകാത്ത ഒരാളിന് ഈ പുതിയ WAQF ആക്ട് വന്നു കഴിഞ്ഞാലും ഇവർക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റൂല. ഈ മൂന്ന് ഘടകങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴേ നമുക്ക് പരിഹാരം വരും.
അതെ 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 അതെ.
അല്ലാതെ ഈ ആക്ടിന്റെ അടുത്തും WAQF മുനമ്പത്തിന് ഈ പരിഹാരം ഒന്നും ഒരിടത്തും എഴുതിയിട്ടില്ല.
ഇപ്പം ഈ അമെൻഡ് ചെയ്യുന്ന ആക്ട് ഉണ്ടല്ലോ, അത് പൂർണ്ണമായിട്ടും കോൺസ്റ്റിറ്റ്യൂഷണൽ ആണോ?
അതെ,
മറ്റേത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ആക്ട് ഭരണഘടനാ വിരുദ്ധം ആയിരുന്നു അല്ലേ? അപ്പം ഇത് ഭരണഘടനയ്ക്ക് വിധേയമായിട്ടുള്ള ആക്ടാണ്.
ഇത് ഇപ്പോൾ വന്നിട്ട് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ പരിഷ്കാരങ്ങളും 100% ഭരണഘടനാപരമാണ്. അതിനാർക്കും ഒരു കോടതിയിലും ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല.
കൃത്യമായ രേഖകൾ കൈവശമുണ്ടായിട്ടും കഴിഞ്ഞ 3 വർഷമായി മുനമ്പംകാരെ അന്യായമായി തടവിൽ ആക്കിയത് ബ്യൂറോക്രസിയുടെ കെടുകാര്യസ്ഥതയ്ക്കും പ്രീണന നയങ്ങൾക്കും തെളിവാണ്. ഭേദഗതി ബിൽ പാസ്സാകുന്നതോടെ റവന്യൂ തടങ്കലിൽ നിന്ന് സ്വതന്ത്രരാകുന്ന മുനമ്പംകാരുടെ അടുത്ത യുദ്ധം സർക്കാർ വകുപ്പിന്റെ കടുത്ത അന്യായത്തിന് എതിരെയായിരിക്കും എന്നാണ് മുനമ്പത്ത് നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമ നടപടികളിലേക്ക് നീങ്ങാൻ മുനമ്പംകാർക്ക് അധികം വൈകാതെ കഴിയും. സർക്കാർ നഷ്ടപരിഹാരം നൽകേണ്ടതായും വന്നേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോങ്കോയിൽ അടച്ചിട്ടിരുന്ന ക്രിസ്ത്യൻ പള്ളിയിൽ 70 ക്രിസ്തീയ സഹോദരങ്ങൾ കഴുത്തറുത്ത നിലയിൽ കൊല്ലപ്പെട്ടതായി കാണപ്പെട്ടത്. നൈജീരിയയിലും ബുർക്കിന ഫാസോയിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വംശഹത്യയുടെ തുടർച്ചയായിട്ട് തന്നെയാണ് കോങ്കോയിലും ക്രൈസ്തവ സഹോദരങ്ങൾ ദാരുണമായി മരണമേറ്റുവാങ്ങിയത്. അത്തരം വാർത്തകളുടെ അലയൊലികൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ദിവസങ്ങളിൽ ഇന്ത്യയിലെ സമൂഹ മാധ്യമങ്ങളിൽ ഛത്തീസ്ഗഡുകാരനായ ഒരു തീവ്ര ഹൈന്ദവ നേതാവ് ക്രൈസ്തവരെ കൂട്ടക്കുരുതി കഴിക്കണമെന്നും അവരുടെ വീടുകളിൽ കയറി ചെന്ന് അവരുടെ പെൺകുട്ടികളായ മക്കളെയും മരുമക്കളെയുമെല്ലാം ബലാത്കാരം ചെയ്യണമെന്നും പൊതുസ്ഥലത്ത് വെച്ച് അവരെ വസ്ത്രമുരിഞ്ഞ് അപമാനിക്കണമെന്നും അവരുടെ നേതാക്കന്മാരെയും കൊന്നൊടുക്കണമെന്നും അവരിൽ ഒരാളെ പോലും ബാക്കി വെക്കരുത് എന്നും മാർച്ച് 1-ന് അത്തരമൊരു അക്രമത്തിനായി 50,000 പേരെ അണിനിരത്തണമെന്നും അതിന് തനിക്ക് ഭരണത്തിൽ ഉള്ളവരുടെ ശക്തമായ പിന്തുണയുണ്ട് എന്നുമുള്ള ഒരു വീഡിയോ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
बाद में कानून करेगा कार्रवाई, पहले हमें करनी है, हमें उसको सबक सिखाना है, हाथ तोड़ना है, पैर तोड़ना है, जो करना पड़ जाए हमको करना होगा, तब जाकर ये अधर्मियों की आत्मा कांपेगी। इन्हें किसी चीज का भय नहीं है, मौत का भय तो होगा। किंतु एक सेना का विस्तार हो चुका है। 1 मार्च 1 मार्च 2025 को रायपुर से विश्रामपुर मात्र 63 किलोमीटर है। हम कम से कम 5000 गौ सेवक सेविकाएं वहां पहुंच रहे हैं, पलायन कर रहे हैं। विश्रामपुर, जनकपुर, गणेशपुर, ये तीनों गांव में 4500 की जनसंख्या है, जिसमें एक भी हिंदू, एक भी सनातनी नहीं है, केवल और केवल ईसाई भरे हैं वहां।
ഛത്തീസ്ഗഡിലെ ഒരു പ്രാദേശിക ഹൈന്ദവ നേതാവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ആദേശ് സോണി എന്ന വ്യക്തിയാണ് ഒരു പ്രസംഗത്തിനിടയ്ക്ക് ക്രൈസ്തവ ധ്വംസനത്തിന് ആഹ്വാനം ചെയ്തു എന്ന ആരോപണത്തിന് വിധേയനായത്. തുടർച്ചയായ പ്രതിസന്ധികളിലൂടെയും സുവിശേഷവൽക്കരണത്തിന് എതിരായിട്ടുള്ള ആക്രമണങ്ങളിലൂടെയും കടന്നുപോയ ഒരു കാലഘട്ടമായിരുന്നു ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം മുൻ സർക്കാരുകളുടെയും പിന്നീട് വന്ന സർക്കാരുകളുടെയും എല്ലാം കാലത്ത് അരങ്ങേറിയത്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി ഭരണത്തിന്റെ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലും ഛത്തീസ്ഗഡിൽ അടക്കം പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ ധ്വംസനമായിരുന്നു അരങ്ങേറിയിരുന്നത്. 2023 ജനുവരിയിലാണ് ഛത്തീസ്ഗഡിലെ നാരായൺപൂരിലെ ബംഗ്ലാപാരയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കത്തോലിക്ക സഭയുടെ സ്കൂളായ വിശ്വദീപ്തി സ്കൂൾ ഒരുപറ്റം ക്രൈസ്തവ വിരോധികൾ അടിച്ച് തകർക്കുന്ന സാഹചര്യമുണ്ടായത്. അന്ന് ഒരു പോലീസ് ഓഫീസറുടെ തലയ്ക്ക് മാരകമായി പരിക്കേറ്റിരുന്നു. അതിനു മുൻപും പിൻപും അത്തരം ക്രൈസ്തവ പീഡനങ്ങൾ നടന്നിട്ടുണ്ടെന്ന അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ കൊലപാതകത്തിന്റെയും പീഡനങ്ങളുടെയും വാർത്ത കേട്ടപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന് കടുത്ത ആശങ്കയും അമ്പരപ്പും ഉണ്ടാവുകയുണ്ടായി. ഭീഷണിക്കെതിരെയുള്ള അനിവാര്യമായ കരുതൽ എന്ന വണ്ണം ക്രിസ്ത്യൻ സംഘടനകൾ രംഗത്ത് വരികയും ബാപ്റ്റിസ്റ്റ് ചർച്ച് കൗൺസിൽ ആശങ്ക വ്യക്തമാക്കിക്കൊണ്ട് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായിക്ക് കത്ത് എഴുതുകയും അതിൽ അക്രമങ്ങൾ തടയുന്നതിനും ദുർബല സമൂഹങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേഗത്തിലും നിർണായകവുമായ നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഏത് അവസരം കിട്ടിയാലും കുത്തിത്തിരിപ്പ് മാത്രം നടത്തുന്ന ഒരു ചാനലും അതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളും ക്രൈസ്തവരെ മുഴുവൻ കൊല്ലുന്നേ എന്ന എക്കോസിസ്റ്റം ഉപയോഗിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വിദ്വേഷം വളർത്താൻ ഈ വാർത്തയ്ക്ക് പ്രചണ്ഡമായ പ്രചാരണം നൽകുകയുണ്ടായി. അത് കേട്ട ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ മാധ്യമവും അത് ഏറ്റുപാടുകയുണ്ടായി. സ്വന്തം ചാനലിന് റേറ്റിംഗ് കൂട്ടാനിറങ്ങിയ മറ്റു ചാനലുകളും അത് വാർത്തയാക്കി ക്രൈസ്തവ സമൂഹത്തിലേക്ക് ആശങ്ക വാരി വിതറുകയുണ്ടായി. ഭാരതത്തിന്റെ മണ്ണിൽ ജനിച്ച് ഇവിടുത്തെ നിയമങ്ങളും മര്യാദകളും ഒക്കെ പാലിച്ച് ജീവിക്കുന്നവർ തന്നെയാണ് ക്രൈസ്തവരിൽ ഭൂരിപക്ഷവും. മോദി ഭരണത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ ക്രൈസ്തവ സമൂഹത്തെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മോദി പല നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നടമാടുന്ന ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ദൗർഭാഗ്യകരം തന്നെയാണ്. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഭീഷണി പ്രസംഗം നടത്തിയെന്ന് പറയപ്പെടുന്ന അതേ ആദർശ് സോണി ഫേസ്ബുക്ക് ലൈവിൽ വന്ന് തന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നത് വ്യാജ വീഡിയോ ആണ് എന്നും ക്രൈസ്തവരെ കൊല്ലണമെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നും പശുക്കളെ കൊല്ലുന്നത് തടയാൻ നിയമം ശക്തമാക്കണം എന്നും ഛത്തീസ്ഗഡിലെ ക്രൈസ്തവർ താമസിക്കുന്ന 3 ഗ്രാമങ്ങളിൽ നിന്നാണ് പശുമാംസം വരുന്നത് എന്നും പശുക്കളെ കൊല്ലാതിരിക്കണമെങ്കിൽ 10 വർഷമെങ്കിലും തടവ് ലഭിക്കത്തക്ക നിലയിൽ നിയമം കർശനമാക്കണമെന്നുമായിരുന്നു താൻ പറഞ്ഞത് എന്നും ഫേസ്ബുക്ക് ലൈവിൽ ഊന്നി പറയുകയുണ്ടായി.
Adesh Soni is going to rape women of a particular community, is going to kill all the Christians of that particular community.
ഇപ്പോൾ ഒറ്റ ചോദ്യമാണ് ഉയരുന്നത്, ക്രൈസ്തവരെയും ഹൈന്ദവരെയും തമ്മിൽ തല്ലിച്ച് മുതലെടുപ്പ് നടത്തണം എന്ന് ആർക്കാണ് ഇത്ര വ്യഗ്രത? പശുക്കളെ സംരക്ഷിക്കണമെന്ന് വികാരധീനനായി പറയുന്ന ആദർശ് സോണിയുടെ വീഡിയോ ക്രൈസ്തവ കൂട്ടക്കുരുതിക്കുള്ള ആഹ്വാനമാണ് എന്ന് വിളിച്ചു പറഞ്ഞ് മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കനെ പോലെ കടുത്ത കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയവർ ക്രൈസ്തവരും ഹൈന്ദവരും തമ്മിൽ തല്ലുന്നത് സ്വപ്നം കണ്ട് അതിനുവേണ്ടി വെറി പൂണ്ട് നടക്കുകയാണ് ഇപ്പോഴും. ഇവിടെ അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് ആദർശിന്റെ പ്രസംഗത്തിന്റെ കുറെ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് അതിലേക്ക് കുത്തിത്തിരിപ്പിന്റെ വർഗീയ സ്ക്രിപ്റ്റ് എഡിറ്റ് ചെയ്തത് ചേർക്കുകയായിരുന്നുവെന്നാണ് പ്രശസ്തനായ ഒരു മാധ്യമ പ്രവർത്തകൻ വ്യക്തമാക്കുകയുണ്ടായത്. ഇത്തരം വീഡിയോകൾ പുറത്തു വരുന്നുണ്ടെന്ന് വ്യക്തമാക്കിയവർ നടുക്കുന്ന വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ക്രൈസ്തവരെ ആകമാനം ഭയപ്പെടുത്തി ആശങ്കയിലാക്കി മതസ്പർദ്ധയും കലാപവും ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആന്റി ഇന്ത്യൻ ആക്ടിവിറ്റിയുടെ അന്തർദേശീയ ഗൂഢാലോചന തന്നെയാണ് ഇത് എന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് സുവിശേഷകന്മാർ. അവരെയും അവരുടെ കൂടിച്ചേരലുകളെയും ആക്രമിക്കുന്നതിന്റെ വിവരങ്ങൾ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അമേരിക്കയിൽ ക്രൈസ്തവ വിശ്വാസത്തെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത ഒരു പ്രസിഡന്റ് അധികാരത്തിലിരിക്കുമ്പോൾ അത് ഇന്ത്യയിലും പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ അത്ര സംശയമൊന്നുമില്ല. എന്നാൽ ക്രൈസ്തവരെയും ഹൈന്ദവരെയും തമ്മിൽ തല്ലിക്കുവാനായി ക്ഷുദ്രശക്തികൾ ഒടുവിൽ കണ്ടെത്തിയ മാർഗമാണ് AI സാങ്കേതിക വിദ്യ പോലും ദുരുപയോഗിച്ച് ഈ ഡിജിറ്റൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വർഗീയത മാത്രം വിളമ്പാൻ കച്ചമുറുക്കി നടക്കുന്ന ഒരുപറ്റം ആളുകളും അവരുടെ ആശയം പേറുന്ന മാധ്യമങ്ങളും അവർക്ക് പിന്നിൽ മതേതരത്വത്തിന്റെ പുതപ്പ് പുതച്ച് പതുങ്ങിയിരിക്കുന്നവരും ഇതിന് പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരുടെ ലക്ഷ്യം ചിതിരിപ്പുണ്ടാക്കി ഇന്ത്യയെ കലാപത്തിന്റെ ചുടലപ്പറമ്പാക്കുക എന്നത് തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരക്കാർക്ക് ക്രൈസ്തവരോടുള്ള സ്നേഹം കവിഞ്ഞ് ഒഴുകിക്കൊണ്ടുമിരിക്കുകയാണ്. മണിപ്പൂരിൽ ക്രൈസ്തവരായ കുക്കികളും ഭൂരിപക്ഷം ഹൈന്ദവരായ മെയ്തേയികളും തമ്മിൽ ഏറ്റുമുട്ടി ക്രൈസ്തവർ കൂടുതൽ പേർ മരിച്ചു വീണപ്പോൾ അത് വംശീയ ഹത്യയല്ല, ക്രൈസ്തവ വംശഹത്യയാണ് എന്ന് പ്രചണ്ഡമായി പ്രചരിപ്പിച്ചുകൊണ്ട് ഇത്തരക്കാർ ക്രൈസ്തവരെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും കാട്ടിയത് അനിതര സാധാരണമായ ഒരു തരം സ്നേഹം ആയിരുന്നു എന്ന് പറയാതെ തരമില്ല. പക്ഷേ പഞ്ചാര വർത്തമാനങ്ങളും സ്നേഹവുമായി വന്നവന്റെ മറുകൈയിൽ ഇരിക്കുന്നത് വിഷം പുരട്ടിയ ആയുധമാണെന്ന് തിരിച്ചറിഞ്ഞ ക്രൈസ്തവ സമൂഹം അത് അങ്ങ് പാടെ തള്ളിക്കളയുകയായിരുന്നു. ഇവിടെ മറ്റൊരു വിരോധാഭാസം എന്തെന്നാൽ, ആഫ്രിക്കയിലെ കോങ്കോയിലും നൈജീരിയയിലുമെല്ലാം ക്രൈസ്തവർ ഇസ്ലാമിക തീവ്രവാദികളായി കൂട്ടമായി വധിക്കപ്പെടുന്ന വാർത്തകൾ നിരന്തരമായി പുറത്തു വന്നിട്ടും ഒരു ചെറിയ വാക്കെങ്കിലും അതിനെക്കുറിച്ച് ഉരുവിട്ട് ക്രൈസ്തവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ മനസ്സില്ലാത്തവരാണ് സ്നേഹവും സഹാനുഭൂതിയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ പാലായിൽ രൂപതയുടെ പറമ്പിൽ ശിവലിംഗം കണ്ടപ്പോഴും ഇതേ വികൃതമായ കുത്തിത്തിരിപ്പുമായി ഇതേ ടീംസ് പാലായിലെത്തി ക്രൈസ്തവർക്കും ഹൈന്ദവർക്കും മാറി മാറി പിന്തുണ നൽകിക്കൊണ്ട് കുത്തിത്തിരിപ്പിന് കഴിയുമോ എന്ന് മാക്സിമം നോക്കിയതാണ്. ആകുന്നത്ര കുളം കലക്കിയെങ്കിലും ചതിയന്മാരെ തിരിച്ചറിയാനുള്ള വിവേകം പാലായിലെ ക്രൈസ്തവ ഹൈന്ദവ സഹോദരങ്ങൾ കാണിച്ചതിനാൽ അവർ മനസ്സിൽ കണ്ടതെല്ലാം 8 നിലയിൽ ചീറ്റിപ്പോവുകയാണ് ഉണ്ടായത്. ഏതായാലും ഇത്തരം വിഷയങ്ങളിൽ ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങൾ അതീവ ജാഗ്രത കാണിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. NEWS SCAN സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.